ഹലോ, അത്യാവശ്യം ധൃതിയിലിരിക്കുന്ന സമയത്താട്ടോ ഈ ചിക്കൻ കിട്ടിയത്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ചിക്കൻ മസാലയുടെ പൊടി, ഉപ്പും കൂടി ചേർത്ത് പെനച്ച് വെച്ച ചിക്കന് ചൂടായിട്ടുള്ള ചീനച്ചട്ടിയിലേക്ക് ഇട്ടു. അയ്യോ സോറി കേട്ടോ, ചീനച്ചട്ടിയിലേക്കല്ല ദോശച്ചട്ടിയിലേക്കാണ് ഇട്ടത്. അങ്ങനെ സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, തക്കാളി, മുളക് കീറിയത്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് അരിഞ്ഞത് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങ് വെതറി. സാധാരണ നമ്മൾ ചിക്കൻ വെക്കുമ്പോൾ ഉള്ളിയും തക്കാളിയും വഴറ്റിയതിന് ശേഷമല്ലേ ചിക്കൻ ഇടാറ്. ഇത് നേരെ തിരിച്ചാട്ടോ. ചിക്കൻ വെന്തതിന് ഒരു പകുതി വെന്തതിന് ശേഷമാണ് നമ്മൾ ഈ ഐറ്റംസൊക്കെ ചിക്കൻ്റെ മുകളിൽ വെതറി കൊടുത്തത്. കുറച്ച് തേങ്ങാ കൊത്ത് കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായി. അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ അധികം ഓയിലില്ലാതെ തന്നെ ഇത് വെന്ത് കിട്ടുവേ. ഏതാണ്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിലോ ദോശച്ചട്ടിയിലോ എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് പെട്ടെന്ന് ധൃതി പിടിച്ചിരിക്കണ സമയത്ത് ചിക്കൻ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഉള്ളി വഴറ്റി സമയം കളയേണ്ട ആ ഒരു സമയമൊന്നും വേസ്റ്റ് ആവില്ല. ശരിക്കൊരു കള്ളപ്പണിയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇടണ്ട. എന്തായാലും എനിക്ക് തേങ്ങാക്കൊത്ത് ചിക്കൻ്റെ ഇടയിൽ കടിക്കുന്നത് നല്ല ഇഷ്ടമാണ്. പച്ചമല്ലി വേണമെങ്കിൽ വെതറാം. ഇന്ന് ഒഴിവുള്ള ദിവസമാണ്, ക്ലീനിങ്ങിലാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളി കറികളൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനി ഇതിന് പറ്റിയൊരു കോമ്പിനേഷനാണ് മുളക് വറുത്ത പുളി. അതിന് വേണ്ടിയിട്ട് സവാള അരിഞ്ഞതും തക്കാളിയും കൂടി ചൂടായ ചീനച്ചട്ടിയിലേക്ക് കടുക് വറുത്തിട്ടിട്ട് എണ്ണയും ഒഴിച്ച് നന്നായിട്ട് ഈ ഒരു സവാളയും തക്കാളിയും വഴറ്റിയെടുക്കണം. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. വേറൊരു പാത്രത്തിൽ പുളിങ്ങ കലക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലാണെങ്കിൽ മുരിങ്ങാക്കായ വേവിച്ചിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പുളിവെള്ളം ഉപ്പിട്ട് തിളപ്പിച്ചതിന് ശേഷം വഴറ്റിയ ഉള്ളിയും തക്കാളിയും കൂടി ആ പുളിയുടെ മുകളിലേക്ക് ഇടുക കേട്ടോ, വറുത്തിടുക. അതിനുശേഷം വേവിച്ചിട്ടുള്ള നമ്മുടെ മുരിങ്ങാക്കായ ഉണ്ടല്ലോ, അത് ഈ ഒരു പുളിവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അരയ്ക്കാതെ ഇങ്ങനെ ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനൊക്കെ കൂട്ടാൻ പാകത്തിന് നല്ലൊരു ടേസ്റ്റുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്നാക്സ് റെസിപ്പിയും കൂടി പറഞ്ഞു തരാം കേട്ടോ. അവിലും ബ്രെഡും കൂടി നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുക. അപ്പോൾ പൊടി പൊടിയാവും. അപ്പോൾ അതിലിത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാലും കൂടി ഒഴിക്കുക. അതിന് ശേഷം ഉരുട്ടിയെടുക്കുക. നല്ല ഉണ്ണിയപ്പം പാകത്തിന്. ഞാൻ ഉരുട്ടിയത് അത്ര ഭംഗിയൊന്നും ആയിട്ടില്ല, എന്തായാലും സമയമില്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനുട്ടി വന്നപ്പോഴേക്കും ഈ ഒരു സ്നാക്ക് റെഡിയായി. അവൾക്ക് അവിൽ കൊടുത്ത് കാണിച്ചതിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഐറ്റം എടുത്ത് കൊടുത്തു. അപ്പോൾ അവൾക്ക് ഏതായാലും ആ ഒരു സ്നാക്സ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഇനി ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു. അധികം വലിച്ചു നീട്ടാതെ മൂന്ന് ഐറ്റംസിൻ്റെ വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഇനിയും നല്ല വീഡിയോയ്ക്കായിട്ട് ബെൽ ഐക്കൺ കൂടി അമർത്തണേ. ഇപ്പോൾ ഇട്ടിട്ടുള്ള ഈ വീഡിയോൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് കയറി കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.